ആർത്തവ സമയത്തുണ്ടാവുന്ന ക്രമക്കേടുകൾ, ആർത്തവ സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് ഒരുപാട് സ്ത്രീകൾ പറയുന്ന പ്രശ്നമാണ്. അത് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം, എങ്ങനെയൊക്കെ അത് നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഞാൻ doctor Athira, lifestyle physician, Bhoomi Nature Cure and Wellness, Koottanad. Normally ഒരു മെൻസ്ട്രൽ പീരീഡ് എന്ന് പറയുന്നത് ഓരോ 28 ദിവസം കൂടുമ്പോഴാണ് അതിൻ്റെ ആ സൈക്കിൾ വരുന്നത്. ഓക്കെ, 28 എന്ന് പറയുന്ന ഒരു റഫ് കണക്കാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 21 മുതൽ 35 ദിവസം വരെ ഒരു റേഞ്ച് നമുക്ക് വരാവുന്നതാണ്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 ദിവസം മുതൽ 7 ദിവസം വരെ അത് ലാസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഇതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് നമുക്ക് അധികം പ്രശ്നമുള്ളതല്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊണ്ടോ ഒക്കെ ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. എന്നാൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴാണ് നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആണെന്ന് പറയുന്നത്? നിങ്ങളുടെ പീരീഡ്സ് 21 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 35 ദിവസത്തിന് മുകളിലോ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ അതിലധികമോ പീരീഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിലും അത് ഇറഗുലർ പീരീഡ്സ് ആണ്. ഇനി അത് ആ ഒരു സമയത്ത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് അത് കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് ആണ് എന്നുണ്ടെങ്കിൽ, ഹെവി ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ രണ്ടോ മൂന്നോ സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഹെവി ബ്ലീഡിങ് ആണ് സാധാരണയിൽ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, അതുപോലെ തന്നെ തീരെ ബ്ലീഡിങ് ഇല്ലാതിരിക്കുന്നത്, വളരെ തീരെ ഇല്ലാണ്ടിരിക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. ഇനി ഇപ്പോൾ ഈ പീരീഡ്സ് തമ്മിലുള്ള ഒരു അകലം ഇപ്പോൾ ഒരു 9 ദിവസത്തിന് മുകളിലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അതായത് ആദ്യത്തെ പീരീഡ്സ് ഒരു 28-ാമത്തെ ദിവസത്തിൽ വന്നു, പിന്നത്തെ പീരീഡ്സ് ഒരു 37 ദിവസത്തിന് ഒരു ഗ്യാപ്പിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പീരീഡ്സ് പിന്നെ വീണ്ടും ഒരു 29-ാമത്തെ ദിവസം വരുന്നു. അപ്പോൾ ഒരു 9 ദിവസത്തിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അതും ഈ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ വല്ലാതെ ഛർദി ഉണ്ടാവുക, ഭയങ്കര ക്രാമ്പിങ്, ഭയങ്കരമായിട്ട് പെയിന് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തലകറക്കം തുടങ്ങിയവ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് സാധാരണയാണ്. എല്ലായ്പ്പോഴും ഒരേ തരത്തിൽ തന്നെ ഒരേ കറക്റ്റ് ഓർഡറിൽ തന്നെ പീരീഡ്സ് വരണമെന്നില്ല. ചെറിയ വേരിയേഷൻസ് ബ്ലീഡിങ്ങിലായാലും ടൈമിങ്ങിലായാലും ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം വ്യത്യാസത്തിലൊക്കെ പീരീഡ്സ് വരാറുണ്ട്. അപ്പോൾ അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ചിലപ്പോൾ അതിന് പല കാരണങ്ങൾ കൊണ്ട് ഈ ഡിലേ ഉണ്ടായെന്നിരിക്കാം. ഒന്നില്ലെങ്കിൽ സ്ട്രെസ്സോ ടെൻഷനോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ വല്ലാതെ ഡിഫറൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇറഗുലർ പീരീഡ്സ് വരുന്നത്? ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ആ ഒരു സമയത്ത് എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹോർമോൺസിനെ ബാധിക്കുകയും അതുമൂലം പീരീഡ്സിന് ഇറഗുലാരിറ്റി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൂലം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതിലൊന്ന് PCOS. ഇപ്പോൾ PCOS കണ്ടീഷനിൽ നമ്മളുടെ അണ്ഡാശയം ആൻഡ്രോജൻ ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആൻഡ്രോജൻ ഹോർമോൺസ് നമ്മളുടെ പീരീഡ്സിനെ വൈകിപ്പിക്കാനായിട്ടുള്ള കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ്, അതുപോലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന മറ്റ് അസുഖങ്ങൾ, അതുമൂലവും ഈ ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാവുകയും അതുവഴി പീരീഡ്സിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന എൻഡോമെട്രിയൽ ടിഷ്യൂ നിങ്ങളുടെ യൂട്രസിൻ്റെ ഉള്ളിലല്ലാതെ ഓവറിയിലോ അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിലോ ഒക്കെ പോയി അവിടെ വളരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.